ഇവിടെ നമ്മൾ മരിച്ചിരുന്നു സുഹൃത്തുക്കളെ, നമ്മൾ മരിച്ചിരുന്നു.
തിരുവനന്തപുരം ജില്ലയിൽ ഊട്ടി, kodaikanal, munnar അങ്ങനെയൊക്കെ അറിയപ്പെടുന്ന പൊന്മുടിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ കോടമഞ്ഞും തണുപ്പുമൊക്കെ ആയിട്ട് നല്ല സൂപ്പറായിട്ട് ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഫാമിലി ആയിട്ടായാലും കപ്പിൾസായിട്ടായാലും അടിപൊളിയായിട്ട് വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. 4 പേർക്ക് നമ്മൾ കാർ പാർക്കിംഗ് ഉൾപ്പെടെ നമുക്ക് വെറും 200 രൂപയാണ് ചിലവ് വന്നിട്ടുള്ളത്. അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം തന്നെയാണിത്.
അങ്ങനെ നമ്മൾ കൊടൈക്കനാലിലും മൂന്നാറിലും ഒരുമിച്ചെത്തിയിരിക്കുകയാണ്.
അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരാൾ ട്രോളാൻ വന്നിരിക്കുകയാണ്.
ഇതാണ് മൂന്നാർ. ഈ മഞ്ഞ് കണ്ടില്ലേ? ഇതാണ് മൂന്നാർ, കൊടൈക്കനാൽ, ഊട്ടി. നമ്മൾ ഊട്ടിയിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ ഊട്ടിയാണിത്. ഇതാണ് ഊട്ടി.
ശരിക്കും ഊട്ടി മൂന്നാറിലൊക്കെ പോയ അതേ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്.
ഇതാണ് ഊട്ടി. ഇവിടെ നമ്മൾ മരിച്ചിരുന്നു സുഹൃത്തുക്കളെ, നമ്മൾ മരിച്ചിരുന്നു. മരിച്ചിനി ഇവിടെ നിന്ന് മാംഗോ ബാർ, ചോക്കോ ബാർ, ഇപ്പൊ കപ്പലണ്ടി പൊട്ടിക്കുന്നു.
ഒരു സെൽഫി ഇട്.
അമ്മ ഇതാ കപ്പലണ്ടി പൊട്ടിക്കുകയാണ്.
നേരത്തെ പൊക്കി എടുത്തല്ലേ?
കപ്പിൾസായിട്ട് വന്നാലും നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാനും വൈബ് ചെയ്യാനും പറ്റിയ അടിപൊളി കോടമഞ്ഞും ആ ഒരു ഫീലിങ്സുമാണ് നമുക്കിവിടെ കിട്ടുന്നത്. മാത്രമല്ല നമുക്കിവിടെ ഈ ഒരു കോട ഉണ്ടെങ്കിലും അതനുസരിച്ചുള്ള തണുപ്പ് നമുക്കിവിടെ അനുഭവപ്പെടില്ല. അപ്പോൾ നമുക്ക് സ്വെറ്റർ ഇടാതെ തന്നെ നമുക്ക് പുറത്തിറങ്ങി നടക്കാനൊക്കെ പറ്റും.
ഇനി ഒന്നുകൂടെ നേരെ വീഡിയോ ഇട്. ആ നേരത്തെ എപ്പോഴും നമ്മളെ തന്നെ കാണിക്കും. റൗണ്ട് ഇങ്ങനെ.